ഇടുക്കി കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ നീലവസന്തം. നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകൾ പോലെ തന്നെ അതിമനോഹരമാണ് കല്യാണത്തണ്ടിലെ കുറിഞ്ഞിപ്പൂക്കളും.
വീശിയടിക്കുന്ന കാറ്റും കോടമഞ്ഞും മനോഹര കാഴ്ചകളും കൊണ്ട് സമ്പന്നമാണ് ഇടുക്കിയിലെ മലനിരകൾ. ഇടുക്കി കല്യാണത്തണ്ട് മലനിരകളിൽ ഇപ്പോൾ നീലവസന്തം വരവായി. മൂന്നാറിന്റെ സ്വന്തം നീലക്കുറിഞ്ഞി ലോകത്തിന് തന്നെ അത്ഭുത കാഴ്ചയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂവിടുന്ന നീലക്കുറിഞ്ഞി കാണാൻ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ മൂന്നാറിലെത്തും. മൂന്നാർ രാജമലയിലെ നീലക്കുറിഞ്ഞിക്ക് സമാനമാണ് കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ പൂവിട്ട കുറിഞ്ഞികളും. ഇടുക്കി ജലാശയത്തിന്റെ പശ്ചാത്തലത്തിൽ പൂവിട്ട് നിൽക്കുന്ന നീലവസന്തം ആരെയും ആകർഷിക്കും.
യഥാർത്ഥത്തിൽ നീലക്കുറിഞ്ഞി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ലോകത്താകമാനമുള്ള ഏതാണ്ട് നാനൂറ്റി അൻപതോളം കുറിഞ്ഞി വർഗത്തിലെ ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കുറിഞ്ഞിയാണ് വാസ്തവത്തിൽ നമ്മളുടെ എനിക്ക് പിന്നിലൂടെ ഈ മലനിരകൾ ആകമാനം വിരിഞ്ഞു നിൽക്കുന്നത്. വളരെ സംരക്ഷിക്കേണ്ട ഒരു ഇനത്തിലുള്ള ഒരു ചെടിയാണ് കുറിഞ്ഞി എന്ന് പറയുന്നത്. വളരെ കുറ്റിച്ചെടിയാണ്. ഒരൊറ്റ പ്രാവശ്യം മാത്രം അത് പൂത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഇനമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സഞ്ചാരികൾക്ക് വളരെ കൗതുകമുള്ള ഒരു കാഴ്ച കൂടിയാണ്. ഇവിടെ കാണാൻ വരുന്ന ആളുകൾ വാസ്തവത്തിൽ ഇത് നശിപ്പിക്കാതെ ഇത് കാണേണ്ടതും ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കേണ്ടതുമാണ്.
വീശിയടിക്കുന്ന കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന നീലപ്പൂക്കൾ മഞ്ഞു പെയ്യുന്ന കല്യാണത്തണ്ട് മലനിരകളെ കൂടുതൽ മനോഹരിയാക്കുന്നു. ഒരു മാസം കൂടി കഴിഞ്ഞാൽ മലനിരകൾക്ക് മുഴുവൻ നീല നിറമാകും. ഓണക്കാലത്ത് വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് കല്യാണത്തണ്ടും നീലവസന്തവും. M C Boban, Amrita news, Idukki.